സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa Jewellery. Call 9400024916.
നാട്ടുകാർക്ക് കടുത്ത ഭീഷണിയായി ദ്രവിച്ച വൻമരങ്ങൾ. പരാതികളും നിവേദനങ്ങളും പരിഗണിക്കാതെ അധികൃതർ. ഏത് സമയത്തും ദുരന്തത്തിന് കാത്ത് ഉറക്കമില്ലാതെ കുടുംബങ്ങളും. വണ്ടൂർ കാളികാവ് റോഡിൽ പുറ്റമണ്ണ അങ്ങാടിയിലാണ് നാട്ടുകാർക്ക് ഭീഷണിയായി രണ്ട് മട്ടിമരങ്ങൾ നിലകൊള്ളുന്നത്. ഒരു പള്ളി, നാല് വീടുകൾ, രണ്ട് കോംപ്ലക്സുകൾ, ഏത് സമയത്തും ധാരാളം വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡ്, ഇവയൊക്കെ മരങ്ങളുടെ ഭീഷണിയിലാണ്. മരങ്ങളുടെ താഴ്ഭാഗം ജീർണിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഏത് സമയത്തും കടപുഴകി വീഴാവുന്ന അവസ്ഥയാണ്. കാറ്റടിക്കുമ്പോൾ വീടിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കുകയാണ് വീട്ടുകാർ ചെയ്യുന്നത്.
നമ്മളെ അവസ്ഥ വെച്ചാൽ ഈ ദ്രവിച്ച് നിൽക്കുന്ന ഈ മട്ടി, ഇവിടെ പള്ളി, ഇവിടെ ഒരു വീട്, ഇവിടെ ഒരു വീട്, ഇപ്പുറത്തൊരു വീട്, ഇത് വേറെ. ഈ കാറ്റടിച്ചാൽ ഈ മട്ടി ആകെ ആടിയിട്ട് ഭയങ്കര ഭീഷണിയിലാണ്. ഇത് നേരെ ഇവിടെ കിടക്കുന്ന സിറ്റിയാണ്. ഇതിലും ജനങ്ങൾ ഇഷ്ടമാതിരി ഇതിലെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം. അപ്പൊ രണ്ട് തവണ ഞങ്ങൾ അധികൃതർക്ക് ഇതിന്റെ നിവേദനം നൽകിയതാണ്. പക്ഷെ അവരത് കൈക്കൊണ്ടില്ല. ഇനി ഇത് അപകടം വന്നു പോയിട്ട് അവർ വന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതിന്റെ മുമ്പ് എന്തെങ്കിലും ഇതൊരു പരിഹാരം കാണണമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അതിനെ എഴുത്ത് അയച്ചത്. അപ്പൊ ഇതിന് വേണ്ടതായ ഒരു തക്ക ഇതിന് നടപടി നിങ്ങൾ എടുക്കണം. ഇല്ലെങ്കിൽ ഞങ്ങൾ അധികൃതർ കൈക്കൊള്ളണം. ഇല്ലെങ്കിൽ ഞങ്ങൾ അതിന് വേണ്ടതായ നടപടി എടുക്കും. ബലമായിട്ട് പറയുകയാണെങ്കിൽ, വീണ്ടും പറയുകയാണ്, ഇത് ഭയങ്കര ഭീഷണിയാണ്. ഇതിന്റെ അടി പറ്റ ദ്രവിച്ച് കിടക്കാണ്.
മട്ടി ഇവിടെ ഉണ്ടായിട്ട് കുറേ കാലമായിട്ട് പേടിച്ചുകൊണ്ടാണ് കിടന്നുറങ്ങുന്നത്. അങ്ങോട്ട് വീടുമ്പേക്ക് ചെരിഞ്ഞാ നിൽക്കണത്.
അപകടാവസ്ഥയിലാണ്.
അപ്പൊ ഉറങ്ങാൻ പേടിയാ.
അപകടാവസ്ഥയിൽ നിൽക്കുകയാണ്.
അപകടാവസ്ഥയിലാണ്. കുറേ കാലമായിട്ട്.
പരാതി കൊടുത്തു.
കുറേ പ്രാവശ്യം പരാതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പരിഗണിച്ചിട്ടില്ല ഇതുവരെ.
ഈ രണ്ട് വൃക്ഷങ്ങളും എന്നാ നിലംപൊത്തുമെന്ന് പറയാൻ പറ്റില്ല. അപകടാവസ്ഥയിലാണ്. ഈ പള്ളിക്കും ഈ നാട്ടിലുള്ള പല വീടുകൾക്കും അപകടാവസ്ഥയിലാണ് നിൽക്കുന്നത്. പല തവണയായിട്ട് ഇതിനെക്കുറിച്ച് ഞങ്ങൾ നാട്ടുകാരായി എല്ലാം അഭ്യർത്ഥന കൊടുത്താണ്. പക്ഷേ ഇതുവരെ ആ പരാതിക്ക് ഒരു പ്രതികരണം അവരെ വക കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിന് എത്രയും പെട്ടെന്ന് ഒരു പരാതിക്കൊരു മറുപടി വേണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
കഴിഞ്ഞ 2 വർഷമായി PWD, highway department എന്നിവർക്ക് നിരന്തരം പരാതി നൽകിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.